പിഷാരടി ചേട്ടാ, കള്ളനാണെന്ന് തോന്നുന്നു. കൊടുത്താലോ ഒരെണ്ണം?
കൊടു.
കള്ളൻ, കള്ളൻ, കള്ളൻ.
ആ, ബുക്കേന്ന് പറ, ബുക്കേന്ന് പറ.
സത്യം പറ, എന്തിനാടാ വന്നത് നീ? എന്തിനാടാ ഇവിടെ കയറി വന്ന നീ?
കള്ളം പിന്നെ എന്താ, കക്കാനല്ലാതെ നിന്റെ കുഞ്ഞമ്മയുടെ കല്യാണം വിളിക്കാൻ ഞാൻ ഇങ്ങോട്ട് വരുമോ? ഏ?
എടാ എടാ, നീ ഒരു മര്യാദയുള്ള കള്ളനാണ്. ഈ കണ്ട വലിയ ഫ്ലോറ്,
ആ
ഈ ഇരിക്കണ പിഷാരടി ചേട്ടൻ, ഇപ്പുറത്ത് അസീദിക്ക, ഇവിടെ ഒരു പണിക്കും പോകാതെ ഒരു പെങ്കൊച്ചി, ഈ കണ്ട തടിയാ കടകന്മാരി.
ആ ആ ആ മോനെ, ഇത്രയും നീളമുള്ള ഡയലോഗ് പറയാൻ ഇത് എൻ്റെ പെർഫോമൻസ് അല്ലേ?
അതെ. ആ
മോനെ, നിന്റെ പെർഫോമൻസ് അല്ലല്ലോ. മിമിക്രി ചെയ്യുന്ന അഭിനയിക്കുന്ന രമേശൻ മോനല്ലേ? രമേശൻ മോൻ.
അതെ.
ഞാൻ വന്നത് ശരിക്കും പറഞ്ഞാൽ രമേശൻ മോനെ കാണാൻ വേണ്ടിയാണ്. എന്നാ സംഭവം എന്ന് ചോദിച്ചാലേ, ഒരു ചെറിയൊരു കേസിൽ പെട്ടുപോയി. അപ്പൊ എനിക്ക് നാട്ടിൽ നിലയും വിലയും ഉള്ള ഒരാൾ മുൻകൂർ ജാമ്യം നിൽക്കണം എനിക്ക്. അതിന് രമേശൻ മോൻ്റെ സഹായം എനിക്ക് വേണം. ചുമ്മാതല്ല കേട്ടോ, ഞാനേ ഈ പ്രൊഫഷൻ തെരഞ്ഞെടുത്ത് തന്നെ രമേശൻ മോൻ്റെ സഹായം കൊണ്ടാ.
കള്ളനായതോ?
ആ സത്യം. എന്നാ സംഭവം എന്നറിയോ, പണ്ട് വർഷങ്ങൾക്ക് മുമ്പാ രമേശൻ മോൻ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ മിമിക്രി കാണിക്കാൻ പോകത്തില്ലേ? അപ്പം ഇവരുടെ ഇവന്റ് ഒരു കാര്യമില്ല, ഇവരുടെ ഇവന്റിന് കാണാൻ വേണ്ടി നാട്ടുകാർ വൈകുന്നേരം 8:30 9 ആകുമ്പോൾ വീട് അടച്ച് പരിപാടിക്ക് പോകും. ഞാനാണ് ആ വീട്ടിൽ കയറി ആ സമയത്ത് സ്വർണ്ണം എടുക്കും. മണ്ടൻ നാട്ടുകാർ, അവരുടെ സമയവും പോയി സ്വർണവും പോയി. പക്ഷെ എനിക്കതിൽ യാതൊരു കുറ്റബോധമില്ല കേട്ടോ. എന്നെ സഹായിക്കാൻ അന്നും ഇന്നും ദേ എൻ്റെ ഈ കയറുണ്ട്. 35 വർഷമായി എൻ്റെ കൂടെ കൂടിയിട്ട് ഇതുവരെ എന്നെ ചതിച്ചിട്ടില്ല. 100% സക്സസ് റേഷ്യോ ഉള്ള സാധനം ഇത്, ഈ കയറ്. സത്യം.
കയറോ?
ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഞാനേ ഏതെങ്കിലും ഒരു വലിയ സ്റ്റുഡിയോ കണ്ടെന്ന് വെച്ചു, ഈ കയറ് തൂക്കിയിടും, തൂങ്ങിക്കയറും. ഏതെങ്കിലും ഒരു നല്ല വീട് കണ്ടെന്ന് വെച്ചു, ഈ സ്റ്റുഡിയോ അല്ല ഈ കയറ് തൂക്കിയിടും, തൂങ്ങിക്കയറും. വലിയൊരു കെട്ടിടം കണ്ടാലേ ഈ കയറ് തൂക്കിയിടും, തൂങ്ങിക്കയറും. ഇനി ആരേലും എന്നെ കണ്ട ഈ കയറ് കഴുത്തെ തൂക്കും, തൂങ്ങിച്ചാകും. ഈ കയറിന് ഇനിയും ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. എൻ്റെ കല്യാണം നടന്നത് തന്നെ ഈ കയറ് വെച്ചിട്ടാ. സത്യം നിങ്ങൾ വിശ്വസിക്കുന്നില്ല. പണ്ട് മീശമാധവൻ പടം ഇറങ്ങിയ സമയമില്ലേ, ആ സമയത്തൊരു സംഭവം ഉണ്ടായി. മോള് കേൾക്കണം കേട്ടോ. മീശമാധവൻ പടം ഇറങ്ങിയ സമയത്ത് ഞാൻ കോട്ടയത്ത് എനിക്കൊരു ക്രഷുണ്ട്, രുക്കു. അപ്പൊ ആ സമയത്ത് ഈ അരിഞ്ഞാണം അടിച്ചു മാറ്റുന്നത് എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. അരിഞ്ഞാണം മയിൽപ്പീലി കൊണ്ടുവന്നിട്ടില്ല സത്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഒരെണ്ണം എടുത്തിട്ടേ പോകത്തുള്ളൂ ഇവിടുന്ന്. അപ്പൊ രണ്ടു മൂന്ന് അരിഞ്ഞാണത്തിന്റെ വകുപ്പുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ അതൊരു വകുപ്പാ. അന്ന് രുക്കുവിൻ്റെ അരിഞ്ഞാണം അടിച്ചു മാറ്റാൻ വേണ്ടി ഞാൻ വീട്ടിൽ കയറി. വീട്ടിൽ കയറിയപ്പോൾ നല്ല അമാവാസി സമയം, കരണ്ടുമില്ല, മുറി മാറിപ്പോയി. രുക്കുവിൻ്റെ അമ്മായിയുടെ മുറിയായിരുന്നു.
കെട്ടിയോൻ പുറപ്പെട്ടു പോയ അമ്മായിയുടെ അരിഞ്ഞാണം അടിച്ചു മാറ്റി, കിട്ടിയത് വലിയ അരിഞ്ഞാണം. നാട്ടുകാരെല്ലാം കൂടെ പിടിച്ച് അമ്മായിനെ കെട്ടിച്ച്. ഇപ്പൊ 65 വയസ്സുള്ള ആ പെണ്ണും പിള്ളേക്ക് കുഴമ്പ് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ മോഷ്ടിക്കാൻ പോകേണ്ട അവസ്ഥയാണ്. ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കോ? പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ മോഷ്ടിച്ച ഒരൊറ്റ സാധനം പോലും കോട്ടയം വിട്ട് പുറത്ത് പോയിട്ടില്ല. ഒരു സാധനം പോലും പുറത്ത് വരില്ല. ഞാൻ മോഷ്ടിച്ച ചക്ക മാങ്ങ ഒരു സാധനം പോലും പുറത്തു വരില്ല. എന്നാന്നറിയോ? സംഭവമുണ്ട്.
പറ.
ഇനി ഈ ചക്കയും മാങ്ങയും പഴയ വെള്ളി അരിഞ്ഞാണോ ഒക്കെ വാങ്ങിക്കാൻ ജർമ്മനി നാൾ വരുമോ? ഞാൻ കോട്ടയത്ത് തന്നെ നല്ല വിലയ്ക്ക് വിൽക്കും. പക്ഷെ ഇപ്പം കുറച്ച് നാളായിട്ട് ഞാൻ പുതിയ ചില സംഗതികളൊക്കെ ചെയ്യാന്ന് ഓർത്ത്, അതായത് ബാങ്കുകൾ പുതിയതായിട്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. ബാങ്ക് മക്കളെ, ബാങ്കൊക്കെ ഇല്ലേ, ദേ ഇവിടെ ഒരു സെക്യൂരിറ്റിനെ പോലെ ചേട്ടാ ചേട്ടൻ വന്ന ബാങ്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ആ എല്ലാ ബാങ്കിലും ഞാൻ മോഷ്ടിക്കും. ഷെഡ്യൂൾഡ് ബാങ്ക്, നാഷണലൈസ്ഡ് ബാങ്ക്, അതുപോലെ തന്നെ പ്രൈവറ്റ് ബാങ്ക്, പബ്ലിക് ബാങ്ക്, എല്ലാ ബാങ്കിലും പോകും. സഹകരണ ബാങ്ക് ഒഴിച്ച്.
എന്താ?
ഇനിയിപ്പോൾ അവിടുത്തെ ഞാൻ പ്രത്യേകിച്ചൊന്നും അടിച്ചോണ്ട് പോകാനില്ലല്ലോ. പക്ഷെ വേറൊരു പ്രശ്നം പറ്റി. ഇപ്പം എനിക്ക് എന്നാ കുഴപ്പമെന്ന് ചോദിച്ചാൽ, എല്ലാം സക്സസ്ഫുൾ ആയിട്ട് പോകുമായിരുന്നു. അവസാനം കഴിഞ്ഞ മാസം എൻ്റെ 100-ാമത്തെ മോഷണമായിരുന്നു. ആ മോഷണത്തിൽ ചെറുതായിട്ട് എന്താ പറ്റിയെന്നറിയത്തില്ല, ബ്രില്യന്റ് കേരള പോലീസ് എന്നെ പിടിച്ചു. എന്നാ സംഭവം എനിക്കറിയാം, ഞാൻ വളരെ സീക്രട്ടായിട്ട് ഓപ്പറേഷൻ പ്ലാൻ ചെയ്താ. 100-ാമത്തെ മോഷണം നമുക്ക് അങ്ങനെ ചുമ്മാ എവിടെയെങ്കിലും നടത്താൻ പറ്റുമോ? ഇല്ലല്ലോ. ഞാൻ കോട്ടയത്തൊരു ചെട്ടി കമ്പനി വളരെ വിദഗ്ധമായിട്ട് പ്ലാൻ ചെയ്ത് ബ്ലൂ പ്രിൻ്റൊക്കെ വരച്ച് സെറ്റപ്പായിട്ട് മോഷണം പ്ലാൻ ചെയ്തു. പക്ഷേ എന്നാന്നറിയത്തില്ല, പോലീസുകാർ പിടിച്ചു. സംഭവം എന്ന് വെച്ചാൽ ഞാനേ 100-ാമത്തെ മോഷണം ചുമ്മാ നടത്താൻ പറ്റാത്ത കാരണം ആസിഫ് അലീനെ കൊണ്ട് ഒരു ആശംസാ വീഡിയോ ഒക്കെ ഇൻസ്റ്റാഗ്രാം ഇട്ടിട്ടാണ് മോഷണം നടത്തിയത്. എന്നാ ഉണ്ടാന്നറിയത്തില്ല, ആ മോഷണത്താണ് കയ്യിൽ നിന്ന് പോയത്, പോലീസ് പിടിച്ച്. അപ്പം രമേശമോനെ ഞാൻ പോയേക്കുവാ. രമേശൻ മോൻ വരുവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല, എൻ്റെ ഈ സങ്കട കഥയൊക്കെ കേട്ടിട്ട്. പക്ഷേ മോൻ വന്നാലും ഇല്ലെങ്കിലും എന്നെ ദൈവം രക്ഷിച്ചോളും, ഞാൻ പോവാ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ വന്നിട്ട് എൻ്റെ അരിഞ്ഞാണം കാണുന്നില്ല, മൊബൈൽ കാണുന്നില്ല, ചേട്ടാ ചേട്ടൻ്റെ ക്യാമറയുടെ ലെൻസ് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രമേശൻ മോനോട് കംപ്ലൈൻറ്റ് ആരും പറഞ്ഞേക്കില്ല കേട്ടോ. ഇനി അതോ അങ്ങനെ ആരെങ്കിലും കംപ്ലൈൻറ്റ് പറഞ്ഞാൽ തന്നെ മോൻ സമ്മതിച്ചു കൊടുക്കില്ല. മോൻ എന്നെ അറിയാലോ, മോൻ സമ്മതിച്ചു കൊടുക്കില്ലേ. പിന്നെ അവരെ അടിച്ച് ചോദിക്കുവാണെങ്കിൽ അവൻ അറിയാതെ എടുത്തതാ, ഇനി മേലെ അവൻ ആവർത്തിക്കത്തില്ല എന്നൊന്ന് പറഞ്ഞേക്കണം കേട്ടല്ലോ.
ചോരൻ ചാക്കുണ്ണിക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. നെൽസൺ ഒരു സംശയം ചോദിക്കട്ടെ?
എന്തോ എന്തോ
ശരിക്കും ഈ ചോരൻ ചാക്കുണ്ണി എന്ന പേരിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? എനിക്കറിയാൻ പാടില്ല, അങ്ങനെ ചോദിക്കാം.
ചോരൻ പറഞ്ഞ ചോർ. പണ്ട് ഇവിടെ ഒരു ഗൂർക്ക വന്നില്ലായിരുന്നു, ഒരു ഗൂർക്ക പുള്ളി പിടിച്ച ഒരു കള്ളനായിരുന്നു, പുള്ളി ട്രെയിനിങ് കൊടുത്തൊരു കള്ളനായിരുന്നു ചോർ,
ഓ അതെ, ആ അപ്പൊ ചോർ എന്നുള്ള വാക്കിൽ നിന്നാണ് ചോറ് എന്ന് വന്ന പറഞ്ഞത് നന്നായി.
ചോരൻ ചാക്കുണ്ണി.
Okay, very good. അപ്പൊ എന്തായാലും നല്ല പെർഫോമൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ചേട്ടന്മാരോട് ചോദിക്കാം. രമേശ് ചേട്ടാ.
ഞാൻ ഈ ക്യാരക്ടറുകൾ പല കാലത്ത് പല TV പരിപാടികളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അതിനെ കള്ളൻ എന്നാൾ വിളിക്കുന്നല്ലാതെ ചോരൻ എന്ന പേരിട്ട് വിളിച്ചൊരു ക്യാരക്ടർ വരുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ചോരൻ എന്ന പേരിട്ടത് കൊണ്ട് തന്നെ ഇത് വളരെ വ്യത്യസ്തമായിരുന്നു.
പറഞ്ഞു നെൽസ അത്യാവശ്യം നല്ല പ്രകടനമായിരുന്നു. അതൊരു വളരെ ഹ്രസ്വമായിരുന്നു എന്നതുകൊണ്ട് തന്നെ അത് നമുക്ക് ഒരു മുഷിപ്പ് തോന്നുന്നതിന് മുമ്പ് അത് അവസാനിച്ചു. നമ്മളൊന്ന് കണ്ടിഷ്ടപ്പെട്ട് കൊള്ളാം, ഇതിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി വരുന്നതിന് മുമ്പ് അത് അവസാനിച്ചു. അങ്ങനെ അതിന് അധികം മുഷിപ്പ് തോന്നിയില്ല. കുറച്ച് നല്ല തമാശകൾ അതിനകത്ത് അങ്ങിങ്ങായിട്ടൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇയാൾ വന്ന ശേഷം ഒരു കഥാകഥനമാണ്, ഇയാളുടെ പല പല കഥകളൊക്കെയാണ് ഇയാൾ പറയുന്നത്. ഭയങ്കര ഇമ്മീഡിയറ്റ് സ്ട്രൈക്ക് കിട്ടുന്ന വലിയ കൗണ്ടറുകളൊന്നും ഒറ്റയ്ക്കായോണ്ടായിരിക്കും, മോണോലോഗാണ്ടായിരിക്കും ഇല്ലായിരുന്നു. എങ്കിലും ഇയാളുടെ ആദ്യത്തെ ആ നിങ്ങൾ കോമ്പിനേഷനിൽ ചെയ്ത നർമ്മവും ബാക്കി ചില ചില മോഷണത്തിന് പോയ കഥകളും ഒക്കെ വളരെ രസമായിരുന്നു, ഗംഭീരമായി കേട്ടോ.
അസീസിക്ക.
നന്നായിട്ടുണ്ട്. കോട്ടയത്താണോ?
ആ, കോട്ടയത്താ സാർ.
കാരണം കോട്ടയംകാരുടെ ഭാഷ ശൈലി ഉണ്ടല്ലോ, ഭയങ്കര രസമാണ് ഈ സ്കിറ്റ് കളിക്കുമ്പോൾ. എന്നതാണോ എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്ന ആ ഒഴുക്കുണ്ടല്ലോ, ഭയങ്കര രസമായിരുന്നു. അപ്പം ഞാൻ പിശുവിൻ്റെ അടുത്ത് വെച്ച് പുള്ളിയുടെ കാലിൽ എന്തെങ്കിലും പ്രശ്നമാണോ? ഇല്ല, ഇത് സ്കിറ്റിന് വേണ്ടി ചെയ്തത്. പക്ഷെ അതൊന്നും മെൻഷൻ ചെയ്തില്ല, ഈ കാലിനെ കുറിച്ചൊന്നും മെൻഷൻ ചെയ്തില്ലായിരുന്നു.
ആ
രണ്ടാമത് നമ്മുടെ അനീഷല്ലേ പേര്?
അത് ഞാൻ
അനീഷ് തുടക്കം ഒന്ന് സഹായിക്കാൻ വന്നപ്പോൾ നിന്നേക്കാളും കയറി സ്കിറ്റിൽ. അപ്പോൾ ഇതിനു മുമ്പുള്ള പെർഫോമൻസ് ചെറുതായിട്ടൊന്ന് താഴ്ന്നപ്പോ ഇതിലങ്ങ് കയറാം, അവനേക്കാൾ അഭിപ്രായം എനിക്ക് കിട്ടുമല്ലോ എന്ന് കരുതി പൊളിക്കാൻ പോയപ്പോ നീ അത് പൊളിച്ചടിക്കും, ഞാനാണ് കളിക്കാൻ വന്നത്, നീ പോയിരിക്കാൻ പറഞ്ഞു അല്ലേ? അപ്പൊ എന്നാലും മറ്റേ സ്വർണത്തിന്റെ ഒരു കൗണ്ടർ അടിച്ചല്ലോ, എന്താ അത് പെട്ടെന്ന് സ്വർണം
അല്ല, സ്വർണം പറഞ്ഞത് എൻ്റെ പരിപാടി കണ്ടിട്ട് അവരുടെ സമയം പോയി സ്വർണം പോയി എന്ന് പറഞ്ഞത് നല്ല വിറ്റായിരുന്നു.
സമയം അതുള്ളായിരുന്നു.
നല്ല
പിന്നെ എൻ്റെ ഞാൻ മോഷ്ടിക്കുന്ന ചക്ക മാങ്ങ അതൊന്നും ഒരിക്കലും കോട്ടയം വിട്ട് പോയിട്ടില്ല. പിന്നെ ജർമ്മനിയിൽ ആരെങ്കിലും ഇത് വാങ്ങാൻ വരുമോ എന്നൊക്കെ പറയുന്ന സാരമായിട്ടുള്ള ലളിതമായിട്ടുള്ള കുറച്ച് കൗണ്ടറുകളുണ്ടായിരുന്നു.
ആ അതെ
പിന്നെ പെർഫോമൻസ് നല്ല രസമായിരുന്നു കേട്ടോ. ആ കാലിൻ്റെയും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിരുന്നെങ്കിൽ രസം.
ആ
ഞാൻ കരുതി ഇനി ഈ മൊണ്ണ ഇങ്ങനെ നടക്കുമ്പോൾ സ്കിറ്റിലൊന്നും പറയില്ല ജഡ്ജ്മെൻറ്റിലെന്ന് വിചാരിച്ച്.
അത് ഇവര് വേറൊരു ക്യാരക്ടർ പിടിക്കാൻ വേണ്ടി ചെയ്യാം. നമ്മളൊക്കെ അങ്ങനെ പൂർണ്ണമായിട്ടും വേറൊരാളായി എന്ന് തോന്നണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവനവൻ രണ്ട് രീതിയിൽ അഭിനയിക്കല്ലോ. നമുക്കൊന്നായിട്ട് മാറാം, അയാളെ നമ്മളിലോട്ട് എടുക്കാം. ഇത് നമ്മളോട്ടെടുത്ത് നമ്മളായിട്ട് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്യാണ്ടിരുന്നാൽ മതി എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. രസമായിരുന്നു.
ആ
അല്ല, നന്നായിരുന്നു, സൂപ്പർ പെർഫോമൻസ്, അടിപൊളി, നന്നായിരുന്നു. All the best
അടിപൊളി. അപ്പൊ നെൽസൺ തോമസിന്റെ വേഷപ്പകർച്ച അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചേരുന്നൊരു വേഷം നന്നായിട്ട് ചെയ്തിട്ട്. പിന്നെ ഈ കണ്ണിൽ വെച്ചേക്കുന്ന സാധനം ഉണ്ടല്ലോ, അതെന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടാണോ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു?
ആ അത് അത് ഒരു കാര്യമില്ല.
എടാ അതല്ലടാ, ഒരാൾ ഒരു ആങ്കർ ഒരു പെർഫോമൻസ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരു നെൽസ വളരെ നന്നായി
ആ
എന്നൊക്കെയാണ് പറയുന്നത്.
ചേരുന്നൊരു വേഷം എന്നിപ്പോ പറഞ്ഞത് എന്താണ് ഡയാന അങ്ങനെ പറഞ്ഞത്?
വേഷം
നന്നായിട്ട് നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ? നല്ലൊരു കള്ളന്റെ ലുക്കില്ലേ? നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നു.
വീണ്ടും കയറി കയറി പോവേ.
നീ ആ മുഖംമൂടിയൊക്കെ മാറ്റിക്കാൻ നോക്കട്ടെ, ലുക്ക് കറക്റ്റ് ആവുമെന്ന്.
മാറ്റാ നെൽസ, അത് മാറ്റിയേ.
അയ്യോ, അല്ല ഇത് പോവോ? അയ്യോ,
ആ പ്രോപ്പർട്ടി വേണ്ടായിരുന്നു, അത് വേണ്ടായിരുന്നു.
ഉണ്ട് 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 ഉണ്ട്.
പറഞ്ഞേട്ടാ, ഇത് നല്ല ചേരുന്ന വേഷം, കീപ് it up കൊണ്ട് കിടക്കാം കൂടെ. നന്നായിരുന്നു.
നന്നായിരുന്നു, നന്നായിരുന്നു, നന്നായിരുന്നു നെൽസൺ, സൂപ്പർ.